Welcome to kitchen and tray. ഇന്ന് ഞാനൊരു സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു റവ കൊണ്ടുള്ള ഒരു വടയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് റവയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട് നല്ലോണം വെള്ളം. ഇനി നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിന് നമുക്ക് എടുക്കാം. ഈ പാകത്തിനാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നമ്മളത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മളതൊന്ന് നോക്കാം. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു കഷ്ണം സവാള അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം അതൊന്ന് കുഴച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം കുഴയ്ക്കാൻ. ചൂടുണ്ട് നല്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നല്ലോണം കുഴച്ചെടുത്തു. ഇനി നമ്മൾ നമ്മൾ കയ്യിൽ മെഴുക്കോ എന്തെങ്കിലും ഓയിലോ വെള്ളമോ ആക്കിയിട്ട് നമ്മൾ ഇതൊന്ന് ഓരോ ബോൾ എടുക്കുക. നമ്മൾ വടക്ക് ആക്കണ പോലെ, വട ഉണ്ടാക്കണ പോലെ നമ്മൾ ഇങ്ങനെ എടുത്ത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനും വലിപ്പത്തിനും അനുസരിച്ച് വട ഉണ്ടാക്കുക. എന്നിട്ട് അതിലൊരു ഇതേപോലെ നമ്മൾ വട ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ എല്ലാം നമുക്ക് പരത്തി വെക്കാം.
ഇതേപോലെ സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ വെള്ളത്തിലാണ് ഉപ്പിട്ടത്. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ പരത്തി വട ഉണ്ടാക്കി ഇതേപോലെ എല്ലാം നമുക്കങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ വടകളും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുക്കാം. ഓരോ വടയായിട്ട് ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് മറിച്ചിട്ട് നല്ലോണം ക്രിസ്പാക്കി എടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും ആയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ എല്ലാ വടകളും നമ്മൾ വറുത്തെടുത്തു. ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ വടകളും നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് കൂട്ടി കഴിക്കാനാണ്. ജാറിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കത് അരച്ചെടുക്കാം. ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.